forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാചകവാതക കണക്ഷൻ ഉടമകൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കാൻ പാചകവാതക കമ്പനികളുടെ നിർദ്ദേശപ്രകാരം വിതരണക്കാർ നടപടി തുടങ്ങി. യഥാർത്ഥ ഉടമയാണ് സിലിണ്ടർ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുകയും ദുരുപയോഗം തടയുകയുമാണ് ലക്ഷ്യം. മസ്റ്ററിംഗിലൂടെ eKYC updation എന്നുവരെ നടത്താമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അവസാന തീയതി കേന്ദ്ര സർക്കാർ വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് സംബന്ധിച്ച് ഏജൻസികൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും കർശനമാക്കിയിരുന്നില്ല. ഏജൻസി ഓഫീസുകളിൽ നേരിട്ടെത്തിയും പാചകവാതക കമ്പനികളുടെ ആപ്പ് വഴിയും മസ്റ്ററിംഗ് നടത്താം. ഇൻഡെയിൻ, ഭാരത്, HP എന്നീ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിൽ മസ്റ്ററിംഗിന് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലെ അംഗങ്ങൾക്ക് നിർബന്ധമായിരുന്ന മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ എല്ലാ ഉപഭോക്താക്കൾക്കും ബാധകമാക്കിയിരിക്കുന്നത്. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് LPG cylinder booking അനുവദിക്കേണ്ടെന്ന് ഭാവിയിൽ തീരുമാനം വന്നേക്കാം. എന്നാൽ നിലവിൽ ഇതു സംബന്ധിച്ച് നിർദ്ദേശമൊന്നുമില്ലെന്നാണ് വിതരണക്കാർ പറയുന്നത്. ഇനി മസ്റ്ററിംഗ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആരുടെ പേരിലാണോ LPG connection, അയാൾ ആധാർ കാർഡ്, കണക്ഷന്റെ കൺസ്യൂമർ ബുക്ക് എന്നിവയുമായി ബന്ധപ്പെട്ട ഏജൻസി ഓഫീസിലെത്തണം. ബയോമെട്രിക് സംവിധാനം വഴി വിരലടയാളം അല്ലെങ്കിൽ കണ്ണിന്റെ കൃഷ്ണമണി പതിക്കണം. ഉപഭോക്താവ് LPG കണക്ഷന് രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് eKYC update ചെയ്തത് സംബന്ധിച്ച സന്ദേശമെത്തുന്നതോടെ നടപടികൾ പൂർത്തിയാകും. മൊബൈൽ ആപ്പ് വഴി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പാചകവാതക കമ്പനിയുടെ app, Aadhaar face recognition app എന്നിവയുപയോഗിച്ചാണ് ഓൺലൈനായി മസ്റ്ററിംഗ് നടത്തേണ്ടത്. ഇന്ത്യയിൽ ഓയിൽ വൺ, ഹലോ BPCL, HP പേ എന്നീ ആപ്പുകളാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ഈ ആപ്പുകളും ആധാർ ഫേസ് RD ആപ്പും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ശേഷം 16 അക്ക LPG ID നൽകി തുടർന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. LPG connection ഉടമ കിടപ്പ് രോഗിയോ യാത്ര ചെയ്യുവാനാകാത്ത ആളോ ആണെങ്കിലും സ്ഥലത്തില്ലെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിലും മസ്റ്ററിംഗിന് ബദൽ സംവിധാനമുണ്ട്. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് കുടുംബത്തിന്റെ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റുകയാണ്. ഇതിന് ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസി ഓഫീസിലെത്തണം. കണക്ഷൻ പുതിയ പേരിലേക്ക് മാറ്റിയ ശേഷം അയാളുടെ പേരിൽ മസ്റ്ററിംഗ് നടത്താം. മസ്റ്ററിംഗിന് നിലവിൽ അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഉപഭോക്താക്കൾക്ക് മതിയായ സാവകാശം നൽകുമെന്നാണ് സൂചന. ഓഫീസുകളിലെ തിരക്ക് കുറക്കുവാനും ഉപഭോക്താക്കളുടെ സൗകര്യം കണക്കിലെടുത്തും നിശ്ചിത സ്ഥലങ്ങളിൽ പ്രത്യേക മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാനും ഏജൻസികൾ ആലോചിക്കുന്നുണ്ട്. എല്ലാവരും മസ്റ്ററിംഗ് നടത്തണമെന്ന നിർദ്ദേശം ലഭിച്ചിട്ട് ഒരു മാസത്തോളമായി. എന്നാൽ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ സിലിണ്ടർ ബുക്ക് ചെയ്യാനാവില്ലെന്നോ ഇതിനുള്ള അവസാന തീയതിയോ പാചകവാതക കമ്പനികൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് കേട്ടറിഞ്ഞ് ഓരോ ദിവസവും കൂടുതൽ ഉപഭോക്താക്കൾ ഏജൻസികളിൽ എത്തുന്നുണ്ട്. മസ്റ്ററിംഗിന് ബയോമെട്രിക് സംവിധാനം മുമ്പ് തന്നെ ഏജൻസികളിൽ ഒരുക്കിയിട്ടുണ്ട്.